Sidharth Bharathan ചേരുകയാണ്. Siddharth, congratulations.
Thank you, thank you, thank you.
പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം പുരസ്കാര പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും പ്രതീക്ഷിക്കുമല്ലോ അല്ലേ?
അത് പ്രഖ്യാപനം വരുന്നതിന് മുമ്പേ ചുറ്റും ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ.
ആ സിനിമ കാണുമ്പോൾ, ആ സിനിമ എന്ന് പറയുന്നത് സിദ്ധാർത്ഥിന്റെ ഇതുവരെ ചെയ്ത വേഷങ്ങളിൽ നിന്നൊക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നില്ലേ? അതിന്റെ ഒരു പ്ലോട്ടും അതിലെ അഭിനയവും എല്ലാം.
അതെ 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 അതെ. ഏറ്റവും മികച്ച, എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഏറ്റവും നല്ലൊരു പരിപാടിയാണ്, ഏറ്റവും നല്ലൊരു
ഒരേ സിനിമയിൽ തന്നെ സ്വഭാവ നടനും മികച്ച നടനും വന്നിരിക്കുകയാണ്.
ആ ഹലോ.
അതായത് Brahmayugam ത്തിൽ ഈ ചാത്തനിങ് എടുത്തു, കാരണം ബാക്കി എല്ലാവരും വലിയ മത്സരത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ചാത്തൻ എടുക്കുമെന്നുള്ളത് ആദ്യം മുതൽ തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിനും തോന്നിയിരുന്നോ ചാത്തൻ ഇത് കൊണ്ടുപോകുമെന്ന്?
പിന്നെ അത് നമ്മൾ അഭിനയിക്കുമ്പോ തന്നെ തോന്നിയായിരുന്നു, അത്ര ഗംഭീരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പ്രകടനം ഭയങ്കര ഭയങ്കര ഒരു പുതിയ രീതിയിൽ തന്നെയായിരുന്നു പുള്ളിയുടെ ഒരു സാധനം ഉണ്ടായിരുന്നത്, which also inspired us in doing what we did. ഞാനും അർജുനും.
നമുക്കറിയാം, Mammootty യെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പുരസ്കാരമല്ല അദ്ദേഹത്തിന് മികച്ച നടനുള്ള പുരസ്കാരം. അതുപോലെ തന്നെ വിവിധ പുരസ്കാരങ്ങൾ നേടി അദ്ദേഹം അതിൻ്റെ എല്ലാം ഒരു എപ്പിറ്റോമിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തോടൊപ്പം ഒരു കോമ്പീറ്റ് ചെയ്ത് അഭിനയിക്കുക എന്ന് പറയുന്നത് ആ ഒരു Brahmayugam ത്തിന്റെ ഒരു പ്ലോട്ട് കാണുമ്പോൾ അത് അങ്ങനെ ഒരു വെല്ലുവിളി കൂടി നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നിയിരുന്നു. ആ സിനിമ കണ്ടപ്പോൾ തോന്നിയതാണ്. എത്രത്തോളം ഒരു ചലഞ്ചിങ് ആയിരുന്നു ഈ റോൾ സിദ്ധാർത്ഥിന്?
It was very challenging, it was very challenging. അതിൽ എന്നെ രാഹുൽ സദാശിവൻ തന്നെയാണ് എന്നെ അത് കൊണ്ടുവരാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ മമ്മൂക്കയുടെ ഒക്കെ പ്രകടനം കാണുമ്പോൾ, അല്ലെങ്കിൽ അർജുൻ്റെ ഒക്കെ പ്രകടനം കാണുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ പുഷ് ചെയ്യാനുള്ളൊരു ഒരു തോട്ട് വന്നിരുന്നു. അതൊരിക്കലും ഒരു കോമ്പറ്റേറ്റീവ് തോട്ടല്ലായിരുന്നു, ഈ മുമ്പേ പറഞ്ഞ പോലെ കോമ്പീറ്റ് ചെയ്യാനുള്ളൊരു തോട്ടല്ലായിരുന്നു. To be at least on level with what they are doing. അവർ ചെയ്യുന്നതിൻ്റെങ്കിലും ലെവലിലെങ്കിലും നമ്മൾ എത്തണം എന്നുള്ളതിൻ്റെ ഒരു സാധനം ഉണ്ടായിരുന്നു. Rahul really help me in that.
എൻ്റെ ഒരു ഒബ്സർവേഷനാണ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം സിദ്ധാർത്ഥ്. അതായത് ആ സിനിമയിൽ സിദ്ധാർത്ഥിന് ഒന്ന് ഒരു ഹയസ്റ്റ് ബോർഡർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു സിദ്ധാർത്ഥ് നോർമലി പെർഫോം ചെയ്യുന്നതിന് അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് പറ്റുന്ന ഒരു പ്ലോട്ട് അതിലുണ്ടായിരുന്നു.
അതെ അതെ, സത്യമായിട്ടും ആ ക്യാരക്ടറിലൊക്കെ അതുണ്ട്. ആ ക്യാരക്ടറിന്റെ ട്രാൻസ്ഫോർമേഷൻ, അതിന്റെ ട്വിസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഞാനൊരു നടനായിട്ട് മാത്രം കൊണ്ടുവന്നതല്ലല്ലോ, ആ കഥയിൽ തന്നെ ആ ഒരു ക്യാരക്ടറിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസും ട്വിസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ it all work, it all fell in place.
ഇനിയും ഇതുപോലത്തെ വ്യത്യസ്തമായ വേഷങ്ങൾ, അതിലൂടെ കൂടുതൽ കൂടുതൽ പുരസ്കാരങ്ങളൊക്കെ സിദ്ധാർത്ഥിനെ തേടിയെത്തട്ടെ. അഭിനന്ദനങ്ങൾ സിദ്ധാർത്ഥ്, ഒരിക്കൽ കൂടി.
Thank you, thank you. And I want to thank the entire Brahmayugam team, including the producer Ramendran Chakravarthy. Thank you.